ഹലോ കൂട്ടുകാരെ, ഞാൻ കൂട്ടുകാരെ എന്ന് വിചാരിച്ച എല്ലാവർക്കും വേണ്ടിയിട്ടാണ്. ഞാനൊരു വീട്ടമ്മയാണ്. അപ്പം എൻ ഞാൻ എങ്ങനെയാണ് തടി കുറച്ചത് എന്നുള്ള ചെറിയ ചെറിയ ടിപ്സുകളും കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യാം. ഓക്കെ, അപ്പോൾ അതിനുള്ള ചെറിയ എക്സസൈസുകൾ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ആദ്യം നിങ്ങൾ വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടത്, നിങ്ങൾ ആദ്യം നിങ്ങൾ മെൻ്റലി പ്രിപ്പയർ ചെയ്യണം. ഒരു വാശി പോലെ നിങ്ങളൊരു ചാലഞ്ച് പോലെ അങ്ങ് എടുക്കണം. കാരണം നിങ്ങളെ കണ്ട് കളിയാക്കിയവരും ഒക്കെ ഉണ്ടല്ലോ, ചിലപ്പോൾ ഹസ്ബൻഡുമാർ തന്നെ കളിയാക്കിയിട്ടുണ്ട്. അപ്പം നമ്മളതൊരു ചാലഞ്ചായിട്ട് തന്നെ അങ്ങ് എടുക്കുക. ഓക്കെ, അത് കഴിഞ്ഞ് നമ്മൾ രാവിലെ എഴുന്നേൽക്കുക. വേണ്ട വേണ്ട എന്ന് മനസ്സ് പറയും, നിങ്ങൾ കേൾക്കരുത്. നിങ്ങൾ രാവിലെ എഴുന്നേറ്റ് കുറച്ചൊന്ന് നടക്കുക. രാവിലെ എടു നടക്കുന്ന എപ്പോഴും നമുക്കൊരു ഉന്മേഷമായിരിക്കും. ഓക്കെ, അപ്പം പിന്നെ സ്കൂളിൽ കുട്ടികളെ കൊണ്ടുവിടാനുള്ളവരാണെങ്കിൽ നിങ്ങൾ തന്നെ കൊണ്ടുവിട്ട് കൊണ്ടുവരിക. നടക്കുന്ന ദൂരെ ഉള്ളെങ്കിൽ, അല്ലെങ്കിൽ അമ്പലത്തിൽ അടുത്തുള്ള ക്ഷേത്രത്തിൽ പോവുക നടന്ന്, അങ്ങനെ എന്തെല്ലാമോ ചെയ്യാം. പള്ളിയിൽ പോവുക, എന്തെല്ലാമോ ചെയ്യാം. അപ്പം നിങ്ങൾ രാവിലെ അതായിട്ടങ്ങ് നടക്കുക. അപ്പം തിരിച്ച് നിങ്ങൾ നടന്ന് വരുവേ. അപ്പം എന്തായാലും പ്രായമുള്ള അമ്മമാരൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ക്ഷേത്രത്തിൽ പോകാമല്ലോ. അപ്പോൾ രാവിലെ എണീച്ച് കുളിച്ച് എല്ലാ ദിവസവും കുറച്ചൊന്ന് ഉന്മേഷമായിട്ട് നടന്ന് നിങ്ങൾക്ക് അടുത്തുള്ള ക്ഷേത്രത്തിൽ പോകാം. ഓക്കെ, പോയിട്ട് വന്നിട്ട് നിങ്ങൾ മാക്സിമം ഷുഗർ അവോയ്ഡ് ചെയ്യുക. നിങ്ങൾ ഈ ഷുഗർ ചലഞ്ച് തന്നെ ഇങ്ങ് എടുക്കുക. ഷുഗർ ചലഞ്ച് എന്ന് വെച്ചാൽ ഇപ്പോൾ ഈ ആഴ്ചയിൽ ഏഴ് ദിവസം ഉണ്ടെങ്കിൽ ഒരു രണ്ട് ദിവസം നിങ്ങൾ ഷുഗർ ഒന്ന് കട്ട് ചെയ്യുക. പക്ഷേ ഈ അസുഖങ്ങളുള്ളവരുടെ കാര്യമല്ല ഞാൻ പറയുന്നത്. ഈ ഹെൽത്തി ആയിട്ട് ബോഡി, അതായത് ഹെൽത്തി ആയിട്ട് വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തവരാണെങ്കിൽ നിങ്ങൾ ഷുഗർ കട്ട് ചെയ്യുക. ഒരു ആഴ്ചയിൽ ഏഴ് ദിവസം ഉണ്ടെങ്കിൽ രണ്ട് ദിവസം നിങ്ങൾ ഷുഗറേ കഴിക്കരുത്. ഒന്ന് ചെയ്ത് നോക്കാം, നിങ്ങൾക്ക് നല്ല യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ബെനിഫിറ്റ് കിട്ടും. ഉറപ്പായിട്ടുള്ള ഒരു ഫലം നിങ്ങൾക്ക് കിട്ടിയിരിക്കും. അപ്പോൾ അത് കഴിഞ്ഞ് വന്ന് ഒരു ദോശ എടുക്കുക. അമ്മയായാലും ആരായാലും പ്രായമുള്ളവരായാലും ചെറുപ്പക്കാരായാലും ആരായാലും ചെയ്യുന്ന യൂസ്ഫുൾ ടിപ്സാണ്. ഒരു ദോശ എടുക്കുക, ഒരുപാട് കറി എടുക്കുക, ഓയിൽ കുറച്ച് യൂസ് ചെയ്യാൻ പറയണം, വളരെ കുറച്ച് മാത്രമേ യൂസ് ചെയ്യാൻ പറ പറയണം. അപ്പോൾ കറി എടുക്കുക, കഴിക്കുക, ഒരു ബനാന, ഒരു ഏതെങ്കിലും ഒരു പഴം കഴിക്കുക. അപ്പോൾ അത് കഴിക്കുമ്പോൾ നമ്മുടെ വയറ് ഫുള്ളാവും. പിന്നെ ഞാൻ പറയുന്ന എക്സസൈസ് നിങ്ങൾക്ക് ഏത് സമയം വേണമെങ്കിലും ചെയ്യാൻ പറ്റും. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ എയറോബിക്സിന് പോകുന്ന ടൈം എന്ന് വെച്ചാൽ ഇലവൻ ഓ ക്ലോക്കാണ്. അപ്പം നമുക്ക് അതായത് നമ്മൾ ഫുഡ് കഴിച്ച്, അതായത് നമ്മൾ രണ്ട് മണിക്കൂറിന് മുന്നേ ഫുഡ് കഴിച്ചിരിക്കണം. കാരണം നമ്മൾ അബ്ഡമൻ വയറിനൊക്കെ എക്സസൈസ് ചെയ്യുമ്പോഴത്തേക്ക് നമുക്കല്ലെങ്കിൽ അത് ശരിയാവത്തില്ലേ. നമ്മൾ വയറ് നിറച്ച് ഫുഡ് കഴിച്ചിട്ട് എക്സസൈസ് ചെയ്താൽ നമുക്ക് തികട്ടി വരത്തില്ലയോ, അങ്ങനെയുള്ള പ്രോബ്ലംസ് ഉണ്ടാവും. അപ്പം നമ്മൾ വയറിനൊക്കെ എക്സസൈസ് ചെയ്യുവാണെങ്കിൽ നമ്മൾ നേരെ രണ്ട് മണിക്കൂർ മുന്നേ ഫുഡ് കഴിച്ചിരിക്കണം. ഓക്കെ, അപ്പം നമ്മൾ ഇനി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് കൈക്ക് വേണ്ടിയിട്ടുള്ള എക്സസൈസ്. നിങ്ങൾ സിമ്പിൾ ലാംഗ്വേജ് പറയാം, ഈ ബൈസെപ്സ് ട്രൈസെപ്സ് എന്നൊക്കെ പറഞ്ഞ് പറയാതെ നിങ്ങൾക്ക് സിമ്പിളായിട്ട് ഞാൻ പറഞ്ഞുതരാം. അപ്പം ഞാൻ ഇന്ന് നിങ്ങൾക്ക് കൈക്കുള്ള എക്സസൈസ് ആയിരുന്നു. കൈക്ക് എന്തായാലും നമുക്ക് കൈക്ക് നിങ്ങൾക്ക് ഇത്ര വലിയ മിസ് മസിലൊന്നും വരത്തില്ല. കൈക്ക് എക്സസൈസ് ചെയ്യുന്നോ നിങ്ങൾ ഇച്ചിരി ഈ ജിമ്മന്മാരെ പോലെ ഇങ്ങനെ മസിൽ വരുമെന്നൊക്കെ, അങ്ങനെയൊന്നും മസിലൊന്നും വരത്തില്ല. അതൊക്കെ ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്യുന്നവർക്കൊക്കെ വരുന്നത്. നമുക്ക് ഇന്ന് ഇന്നലെ തളർന്നവർക്കൊന്നും വരുന്ന കാര്യങ്ങളല്ല ഒന്നും. അപ്പം നമ്മൾ കൈക്ക് എക്സസൈസ് ചെയ്യുമ്പോൾ നമ്മളൊരു എബോവ് മുപ്പത് വയസ്സാകുമ്പോൾ തന്നെ നമ്മുടെ ബോണിനൊക്കെ ശക്തി കുറഞ്ഞു തുടങ്ങും. അപ്പം നമ്മളെന്തിനാ ബോണിന് ശക്തി കൂട്ടുന്നത്, നമ്മൾ മസിലിന് എങ്ങനെ ശക്തി കൂട്ടുന്നത്, നമ്മൾ വെയിറ്റ് ലിഫ്റ്റൊക്കെ ചെയ്ത് ഓരോന്നൊക്കെ ചെയ്ത് എടുത്തുമൊക്കെയാണ് നമ്മുടെ ബോണിന് ശക്തി കൂട്ടിക്കൊണ്ടിരിക്കുന്നത്. അറിയില്ല, അല്ലെങ്കിൽ നമ്മുടെ ക്ഷയിച്ച് ക്ഷയിച്ച് ശക്തി കുറഞ്ഞ് കൈയും കഴപ്പും കൈ അശയിൽ തുണി ഇടാൻ വയ്യ, ബാഗ് എടുക്കാൻ വയ്യ, ബക്കറ്റ് വെള്ളം എടുക്കാൻ വയ്യ, കൈ എഴുപ്പ് തൂക്കാൻ വയ്യ, കൈ എഴുപ്പെന്ന് പറഞ്ഞ് നമ്മൾ നടക്കേണ്ടി വരും. അപ്പം നമുക്ക് ആദ്യം നമുക്ക് നമ്മുടെ നിത്യജീവിതത്തിൽ നമുക്ക് കൈ അത്യാവശ്യമുള്ളവർ, ഒരാൾക്കൊരു അടി കൊടുക്കണമെങ്കിൽ തന്നെ കൈ പൊങ്ങണ്ടേ. അപ്പം നമ്മൾ വിചാരിക്കും കൈ ഒരു ഇതല്ല വയറാണ് കുറയ്ക്കേണ്ടത്, കൈയും കുറയ്ക്കണം. കൈയുടെ വണ്ണം കൈയുടെ വണ്ണമല്ല കഴിക്കേണ്ടത്, കൈക്ക് നമ്മൾ ആരോഗ്യം ഉണ്ടാക്കുക ചെയ്യേണ്ടത്, കൈക്ക് നമുക്ക് ശക്തി ഉണ്ടാക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പം അതിന് വീട്ടിലുള്ള കാര്യങ്ങൾ, ഇപ്പം ഡമ്പൽ നമ്മൾ ആരെയും വീട്ടിലൊന്നും എടുക്കാൻ കാണത്തില്ല. അപ്പം ഡമ്പലില്ലെങ്കിൽ നമ്മൾ ഡമ്പൽ മേടിക്കാനൊന്നും പോകണ്ട. ഡമ്പലിന് പകരമായിട്ട് നമ്മൾ എന്തോ ചെയ്യണം, ഇതുപോലത്തെ ബോട്ടിലുണ്ടല്ലോ, ഇതേപോലത്തെ ബോട്ടിൽ നിറച്ച് ഫുള്ള് വെള്ളം എടുക്കണം. അത് ഒരു ലിറ്ററിൻ്റെ ബോട്ടിലാണ്. അപ്പോൾ അത് കുറച്ചുകൂടി ആരോഗ്യമുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് രണ്ട് ലിറ്ററിൻ്റെ ബോട്ടിലെടുക്കാം. ഇപ്പം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി ഇത് ഒരു ലിറ്ററിൻ്റെ ബോട്ടിൽ, അതായത് ഒരു കിലോയുടെ ഡമ്പൽ, അതേപോലെ ഇത് ഒരു ലിറ്ററിൻ്റെ ബോട്ടിൽ. ഇത് രണ്ടും കൊണ്ട് നമുക്ക് ഡമ്പൽ പോലെ തന്നെ നമുക്ക് എക്സസൈസ് ചെയ്യാം. അപ്പം നമുക്ക് കൈക്ക് വേണ്ട എക്സസൈസ് ചെയ്യാം. സിമ്പിൾ ലാംഗ്വേജ് പറയാം, ബൈസെപ്സ് അല്ല കൈക്ക് വേണ്ടിയിട്ടുള്ളത് ചെയ്ത് തരാം നിങ്ങൾക്ക് അറിയാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പം നമുക്ക് തുടങ്ങാം. അപ്പം നമുക്ക് തുടങ്ങാം. അപ്പം നിങ്ങൾക്ക് ഒരു ലിറ്ററിൻ്റെ അല്ല, നിങ്ങൾക്ക് രണ്ട് ലിറ്ററിൻ്റെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ചുകൂടി നല്ലതായിരിക്കും. കാരണം പ്രായം കുറഞ്ഞവരൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് രണ്ട് ലിറ്ററിൻ്റെ എടുക്കാം. അപ്പോൾ ആദ്യം ഇങ്ങനെ നിങ്ങൾ കൈ വയ്ക്കുക. ഓക്കെ, കൈ വെച്ചിട്ട് ഇങ്ങനെ ആ രണ്ട് പാർട്സും വഴങ്ങരുത്, ഇവ രണ്ട് മൂവ് ചെയ്യാതെ അതിങ്ങനെ മേളിൽ നിന്ന് താഴോട്ട് മെല്ലെ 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 ഒരു ട്വൻറ്റി ടൈംസ് ഇങ്ങനെ ചെയ്യുക. ഓക്കെ, വൺ ലിറ്റർ എന്ന് പറയുമ്പം ഒത്തിരി അങ്ങ് ലെസ്സായിപ്പോയി വെയിറ്റ്. നിങ്ങൾ ടു ലിറ്റർ വേണമെങ്കിലും എടുക്കാം. അപ്പോൾ ഡമ്പലിന് പകരമായിട്ട് നമുക്കിത് ഉപയോഗിക്കാം. ഓക്കെ, ഒരു ട്വൻറ്റി ടൈംസ് വൺ ടൈം ചെയ്തിട്ട് നിങ്ങൾ റെസ്റ്റ് എടുക്കുക വൺ മിനിറ്റ്. അത് കഴിഞ്ഞ് സെക്കൻഡ് റെസ്റ്റ് എടുക്കുക. പിന്നെ നിങ്ങൾ ട്വൻറ്റി ടൈം, അങ്ങനെ ത്രീ സെറ്റ് നിങ്ങളത് ചെയ്യുക. ഓക്കെ, അത് കഴിഞ്ഞ് നമുക്ക് ഇതിൻ്റെ തന്നെ വേറെ വേണം, ഇങ്ങനെ നേരെ വെക്കുക. അപ്പം നോക്കൂ, വെച്ചിട്ട് ഇതുപോലെ ഡമ്പലിന് പകരമായിട്ട് നമുക്ക് ബോട്ടിൽ ഇതുപോലെ വെച്ച് ഇതും അതുപോലെ ഒരു ട്വൻറ്റി ട്വൻറ്റി ഒരു ത്രീ സെറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ടു ടു സെറ്റായി. ഇനി അനദർ സെറ്റ് എന്ന് പറയുമ്പോൾ നമ്മൾ കൈ ഈ കൈ എടുത്തിട്ട് ബാക്കി വയ്ക്കുക, ഇങ്ങനെ വയ്ക്കുക. എന്നിട്ട് നമ്മളിതാ ഈ ബോട്ടിൽ ഇത് നിങ്ങൾ കൈ പൊങ്ങുന്നുണ്ടോ എന്ന് നോക്കണം. അപ്പോൾ നിങ്ങൾ കൈ നിങ്ങൾ പൊങ്ങിതാണ്ട് നിങ്ങൾക്ക് ഇങ്ങനെ ചെയ്യാൻ പറ്റുന്നില്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ എത്ര വീക്കാന്ന് വിചാരിച്ചോ. നിങ്ങളുടെ കൈ പൊങ്ങിയിട്ട് നിങ്ങൾക്ക് ഇത് ഇത്ര എത്ര പൊക്കാൻ പോലെ നിങ്ങൾക്ക് വയ്യുന്നില്ല വയ്യുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ബോഡി എത്ര വീക്കാന്ന് നോക്കൂ, നോക്കിക്കോ. അപ്പോൾ നമ്മൾ വീക്കാകുമ്പോൾ എന്താ ചെയ്യേണ്ടത്, നമ്മുടെ ബോഡി സ്ട്രോങ് ആക്കിയേ ചെയ്യേണ്ടത്. അപ്പോൾ ഇങ്ങനെ ചെയ്തിട്ടാണ് നമ്മുടെ ബോഡി സ്ട്രോങ് ആക്കുന്നത്. ചെയ്യുന്ന കറക്റ്റായിട്ട് ചെയ്യണം. ആദ്യം കയറി പത്ത് അഞ്ച് ലിറ്റർ ഒന്നും എടുക്കരുത്. ഇത് സിമ്പിളായിട്ട് ചെയ്താൽ മതി. അപ്പം കൈ ഇങ്ങനെ വെക്കുക, ഇതുപോലെ സെയിം ഇവിടെ മൂവ് ചെയ്യരുത്, ഇവിടെ ഭാഗം മൂവ് ചെയ്യരുത്, ഇവിടെ ഓൺലി ഇത് മാത്രം മൂവ് ചെയ്യണം. എന്നിട്ട് ഇത് കൈ ബാക്കിലോട്ട് വെച്ചിട്ട് ഇതിങ്ങനെ ഇവിടെ ചേർത്ത് വെച്ചിട്ട് ഇങ്ങനെ കൈ ഇങ്ങനെ പൊക്കുക. മെല്ലെ മെല്ലെ വേണം ചെയ്യണം, ഒരു ഒരുപാട് സ്പീഡിനല്ല ചെയ്യേണ്ടത്, മെല്ലെ ഒരു ടെൻ ടൈംസ് ചെയ്താൽ മതി. ഒരു ടെൻ ടൈംസ് ഈ കൈയും ഒരു ടെൻ ടൈംസ് ഈ ചെയ്യും. ഇത് ഇച്ചിരി ടഫ് ഉള്ളതല്ലേ, അതുകൊണ്ടാണ് ഞാൻ ടെൻ ടൈംസ് എന്ന് പറഞ്ഞത്. മറ്റേത് അത്ര വലിയ പ്രശ്നമല്ലല്ലോ. അങ്ങനെ ഇതും ഒരു ത്രീ സെറ്റ് ചെയ്യുക. മനസ്സിലായില്ലേ? ആദ്യത്തേത് ഒരു കൈ ഇങ്ങനെ ഇങ്ങനെ വെക്കുന്നത് ഇവിടെ അടങ്ങാൻ പാടില്ല. ഇപ്പം നോക്ക് നോക്ക് ഇവിടെ ഇങ്ങനെ നിങ്ങളൊന്ന് പിടിച്ചു നോക്കണം, അവിടെ നല്ല പ്രഷർ കിട്ടുന്നുണ്ടോ എന്ന് നോക്കണം. ഒരു ടു ടു ലിറ്ററിൻ്റെ എടുത്തോ. പ്രായം കുറഞ്ഞവരാണെങ്കിൽ ടു, പ്രായം ഒരു പ്രശ്നമല്ല, ആരോഗ്യം ഉള്ളവരാണെങ്കിൽ ഒരു ടു ലിറ്ററിൻ്റെ എടുത്തോ, വേറെ പ്രശ്നങ്ങളൊന്നുമില്ലെങ്കിൽ, കൈക്ക് വലിയ പ്രശ്നങ്ങളൊന്നുമില്ലെങ്കിൽ ടു ലിറ്ററിൻ്റെ എടുത്തോ. അപ്പോൾ നോക്കിയോ, ഇങ്ങനെ വെച്ചിട്ട് ഇവിടെ അപ്പം നിങ്ങളിവിടെ തൊട്ട് നോക്കുമ്പോൾ നിങ്ങൾക്ക് ഒരു കല്ലിപ്പ് വരുന്നുണ്ടോ എന്ന് നോക്കണം, ഒരു മസിലിൽ കണ്ട ഇങ്ങനെ. അതുപോലെ തന്നെ ഈ രണ്ട് കൈ, ഞാൻ ഇതിപ്പോൾ ഞാൻ കാണിച്ചു തന്നതാണ് ഇതുപോലെ കണ്ട, ഇതുപോലെ ചെയ്യുക. പിന്നെ തിരിച്ച് വെച്ച് തിരിച്ച് ഇതേ പൊസിഷൻ വെച്ചിട്ട് ഇതുപോലെ ചെയ്യുക. Twenty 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 three set ചെയ്യുക. ഓക്കെ, ഓരോ സെറ്റ് കഴിഞ്ഞിട്ട് കുറച്ച് മിനിറ്റ് നിങ്ങൾക്ക് റെസ്റ്റ് എടുക്കാം. പിന്നെ കൈ ഇങ്ങനെ ഇത് ബാക്കിൽ വെച്ചിട്ട് അതെ ഇതുപോലെ ചെയ്യുക. ഇങ്ങനെ ഒരു ത്രീ സെറ്റ് നിങ്ങൾ കണ്ടിന്യൂസ് ചെയ്യുക. ഓക്കെ, ഇത് നമ്മുടെ കൈക്ക് നല്ല മസിലിനൊക്കെ സ്ട്രോങ് ആക്കാനായിട്ട് ബെറ്റർ ആയിരിക്കും. ഓക്കെ, അപ്പം നിങ്ങൾ ഇത് ചെയ്ത് നോക്കുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നാളെ കാണാം. ഓക്കെ, എല്ലാവർക്കും thank you so much. എല്ലാവരും ഡയറ്റ് കൺട്രോൾ ചെയ്യുക, ഡയറ്റ് കൺട്രോൾ ചെയ്യുക. ഞാൻ ഈ പറഞ്ഞതുപോലെ രാവിലെ നിങ്ങൾ അമ്പലത്തിൽ പോവുകയോ പള്ളിയിൽ പോവുകയോ സ്കൂളിൽ പോവുകയോ കുറേ എങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങൾ അമ്മമാരാണെങ്കിൽ അമ്പലത്തിലോട്ടൊന്ന് പോയാൽ മതി, അല്ലെങ്കിൽ പള്ളിയിലോട്ടൊന്ന് പോയാൽ മതി, അല്ലെങ്കിൽ ചന്തയിലോട്ടോ കടയിലോട്ടോ എങ്ങനെയാണെന്ന് വെച്ചാൽ കുറച്ചൊന്ന് നടന്നാൽ മതി. രാവിലെ തന്നെ ഒന്ന് നടന്ന് ഉഷാറായിട്ട് പോകുമ്പോഴത്തേക്ക് ആ നല്ല ബോഡിക്ക് നല്ലതായിരിക്കും. ഓക്കെ, ഞാനീ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് വേറെ ആരോഗ്യ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകത്തില്ല. ഓക്കെ, നമ്മൾ നമ്മൾ ആരെയും ബുദ്ധിമുട്ടിക്കേണ്ടി വരത്തില്ല, ഭർത്താവിനെ ആയാലും മക്കളെ ആയാലും ആരെയും ബുദ്ധിമുട്ടിക്കേണ്ടി വരത്തില്ല. ഓക്കെ, നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ഞാനൊരു സിമ്പിൾ ഒരു സാധാരണ വീട്ടമ്മയാണ്. ഞാൻ ഒരു ആറേഴ് വർഷം കൊണ്ട് എയറോബിക്സിന് പോകുന്നുണ്ട്. അപ്പോൾ അതിലെൻ്റെ അനുഭവങ്ങളാണ് നിങ്ങൾക്ക് ഷെയർ ചെയ്തത്. വലിയ എക്സ്പോർട്ടോ കാര്യങ്ങളോ ഒന്നും ഞാൻ അല്ല, അങ്ങനെ പറഞ്ഞു തരാൻ വേണ്ടിയിട്ട് ഞാൻ അത്ര വലിയ ആളൊന്നുമല്ല. നിങ്ങളുടെ ഒരു കൂട്ടുകാരിയോ നിങ്ങളുടെ അനിയത്തിയോ നിങ്ങളുടെ ഒരു മോളോ പറഞ്ഞു തരുന്നതായിട്ട് കൂട്ടിയാൽ മതി. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും thank you so much. Video ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ, സപ്പോർട്ട് എപ്പോഴും കൂടെ വേണം. Okay, bye, thank you.